ലോക പാലിയേറ്റീവ് ദിനം ആചരിച്ച് മണ്ണാർക്കാട് പാലിയേറ്റീവ് സെന്റർ. ജനുവരി 15 ലോക പാലിയേറ്റീവ് ദിനം "എന്റെ നാളേക്ക് എന്റെ പരിചരണത്തിന്" എന്ന സന്ദേശത്തിലാണ് മണ്ണാർക്കാട് പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക് ദിനത്തെ ആചരിച്ചത്. 25 വർഷം പൂർത്തിയാക്കിയ മണ്ണാർക്കാട് ക്ലിനിക്ക് നിരവധിയായ രോഗികളെ ശുശ്രൂഷിച്ചും പരിചരിച്ചും അവർക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ നൽകിയും വലിയ ഒരു വളണ്ടിയർ സംഘം ഇന്നും പ്രവർത്തിച്ചു വരുന്നു. മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിൽ നടന്ന പാലിയേറ്റീവ് ദിന പരിപാടി മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബാലു ഉദ്ഘാടനം ചെയ്തു.
നീണ്ട 25 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ഈ പാലിയേറ്റീവിന്റെ സന്നദ്ധ സംഘടനകളുടെ രൂപം നൽകുകയും അതുപ്രകാരം 25 വർഷക്കാലം ഇത് തുടർന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ സാമ്പത്തികമായ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ, ഒരുപാട് നല്ല മനസ്ഥിതിയായ ജനങ്ങൾ സഹകരിച്ചുകൊണ്ടാണ് ഇത്തരം സംഘടനകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിലെ ഗവൺമെൻറ് തലത്തിലുള്ള സന്നദ്ധ സംഘടനകൾ അല്ലാത്ത ഗവൺമെൻറ് തലത്തിലുള്ള പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളുമുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങൾ വളരെ വിശദമായി തന്നെ ബഹുമാന്യനായ ശ്രീ അൻസാർ മാഷ് ഇവിടെ സൂചിപ്പിച്ചു. പാവപ്പെട്ട രോഗികൾ, കിടപ്പിലായ രോഗികൾ, അവർക്ക് ശുശ്രൂഷ നൽകുവാനും അവരെ പരിചരിക്കുവാനും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവരുടെ മാനസികമായി അവരെല്ലാം, ഇപ്പോൾ ഒരു രോഗി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അവർ മാനസികമായി തകർന്നു പോകും. കാരണം എത്ര സാമ്പത്തികമുണ്ടായാലും അവർക്ക് അതിന്റെമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല.
മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സലീന വേളക്കാടൻ ആശംസാ പ്രസംഗം നടത്തി. മുഹമ്മദ് അലി അൻസാരി അധ്യക്ഷത വഹിച്ചു. വൈശ്യൻ മുഹമ്മദ്, ഫൈസൽ അൻസാരി, മൊയ്തീൻ, സലീം മാലിക് മാസ്റ്റർ, മജീദ് മാസ്റ്റർ, കുഞ്ഞു മുഹമ്മദ്, സിൻസി റാണി, ഷസീന, MES higher secondary സ്കൂളിലെ 25-ഓളം വരുന്ന NSS വളണ്ടിയർമാർ ഉൾപ്പെടെയുള്ളവർ പാലിയേറ്റീവ് ദിന പരിപാടിയിൽ പങ്കെടുത്തു.